അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതൊരു മനുഷ്യനും ഏറ്റവും പ്രിയപ്പെട്ടത് അവൻ്റെ സ്വന്തം ജന്മനാട് തന്നെയാണ്, അല്ലേ? നമ്മൾ ഏതൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാലും അവിടെയുള്ള ഭംഗി ആസ്വദിച്ച് കുറേ കാലം അവിടെ നിന്നാലും നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമുക്കതൊരു വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്. എന്തൊക്കെയോ പ്രത്യേകതകളുള്ള നാടാണ് നമ്മുടെ നാട്. ഒരു ഗൾഫ് നാടാണെങ്കിൽ ഒരു ചെറിയ പെട്ടിക്കട റോഡ് സൈഡിലുണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് അടിച്ച് തകർത്ത് പോയിട്ടുണ്ടാകും. മാത്രമല്ല, ഒരു ചെറിയ കട ഇടണമെങ്കിൽ തന്നെ ലൈസൻസും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നോക്കണം. അതിൽ എന്തെല്ലാം കാര്യങ്ങൾ കുറവുകളുണ്ടോ, ഉണ്ടെങ്കിൽ ആ ലൈസൻസ് റദ്ദാക്കും. എന്നാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. എന്ത് ജോലി ചെയ്യാനും ഏതാൾക്കും പറ്റും. അവരുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അവർക്കാവശ്യമായിട്ടുള്ള എന്ത് ബിസിനസ്സും നമ്മുടെ നാട്ടിൽ തുടങ്ങാം. അതുകൊണ്ടാണല്ലോ ബംഗാളികളും മറ്റും നമ്മുടെ നാട്ടിൽ വന്ന് പണമുണ്ടാക്കുന്നത്. ലൈസൻസോ മറ്റോ ഒന്നും വേണ്ട. ഒരു പൊതി കപ്പലണ്ടി വിറ്റാൽ തന്നെ 10 രൂപ കിട്ടും. അത് ഒരു സഞ്ചിയിലിട്ട് 100 കപ്പലണ്ടി പൊതിയാക്കി ഓരോ കുട്ടികളുടെ അടുത്തേക്കും അല്ലെങ്കിൽ ഒരു കളിസ്ഥലത്തോ ഒരു സ്കൂളിനടുത്തോ ചെന്ന് കഴിഞ്ഞാൽ അത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അത് വിറ്റ് തീരും. ഒരു ഗൾഫ് രാജ്യങ്ങളിലോ മറ്റു രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ എന്തെല്ലാം കോലാഹലങ്ങളുണ്ടാവും അതിനൊക്കെ. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഇല്ല. മാത്രമല്ല, നമ്മുടെ നാടുകളിൽ മരങ്ങൾ എത്ര ഭംഗി, എത്ര മനോഹരമായി വളരുന്നു. അത് വെട്ടാനോ വെട്ടി മാറ്റാനോ ആളുകൾ വരുന്നില്ല. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ വെച്ച് പിടിപ്പിക്കുന്ന മരങ്ങൾ തന്നെ കുറച്ച് പക്ഷികളെല്ലാം അതിൽ കയറി കൂടുണ്ടാക്കി മുട്ടയിട്ട് ഏതാണ്ട് അടയിരുന്ന് വരുമ്പോഴേക്കും കാണാം ആ ചെടികളൊക്കെ വെട്ടി ഭംഗി കൂട്ടാൻ വേണ്ടി ചെയ്യുന്നു. എന്ത് കാര്യം! എത്രയോ പക്ഷികളാണ് അതിൽ അവയുടെ വാസമില്ലാതായി മാറുന്നത്, അവയ്ക്ക് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നത്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാടിൻ്റെ മനോഹാരിത എത്ര ഭംഗിയാണ്. എൻ്റെ നാട് തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളിയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ എവിടെ നോക്കിയാലും ഈ പച്ചപ്പ് കാണാം. എത്ര മനോഹരമായ രാജ്യമാണ് നമ്മുടേത്, അല്ലേ? എത്ര കണ്ടാലും മതി വരാത്ത മനോഹരമായ പച്ചപ്പുകൾ. എത്ര സന്തോഷമാണ്. നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ പുറത്ത് ഇരുന്ന് നോക്കുമ്പോൾ, നമ്മൾ വാട്സപ്പ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ജാതിയും മതവും വിദ്വേഷവും, അതേപോലെ തന്നെ നാട്ടിൽ കള്ളന്മാർ, കുട്ടികളെ പിടുത്തക്കാർ, ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടും നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുമുണ്ട്. നാം നമ്മുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അത്തരത്തിലൊന്നും തന്നെ കാണുന്നില്ല. ഏത് ജാതിയും മതവും ഉള്ള ആളുകളാണെങ്കിൽ പോലും എത്രയോ സ്നേഹത്തോടു കൂടിയാണ് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം. അങ്ങനെ ഒരു കുഴപ്പവും നാട്ടിലില്ല. ഞാൻ നാട്ടിൽ പോയപ്പോൾ അങ്ങനെ ഒന്നും കണ്ടില്ല. വളരെയധികം സന്തോഷത്തോടു കൂടി ഞാൻ കഴിഞ്ഞുകൂടി. എത്ര എത്ര ചൂടായിരുന്നു നാട്ടിൽ ആ സമയത്തൊക്കെ. ജനൽപ്പാളികളെല്ലാം തുറന്നിട്ടിട്ട് തന്നെയാണ് കിടന്നിരുന്നത്. ഒരു കള്ളനെയോ മറ്റോ ഒന്നും കണ്ടില്ല. ഒരു പക്ഷേ നമ്മുടെ സമയം നല്ലതായത് കൊണ്ടാവാം അങ്ങനെ സംഭവിച്ചത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.